ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ രാത്രി ഭക്ഷണം ഇതാണ്, നൂഡിൽസ് ഓംപ്ലേറ്റ്. അങ്ങനെയുണ്ട്, സൂപ്പറല്ലേ മക്കളെ? കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നറിയോ? ആദ്യം നമ്മൾ നൂഡിൽസ് ഒന്ന് വേവിച്ചെടുത്തു. പിന്നെ കുറച്ച് കൊച്ചുള്ളിയും അതുപോലെ പിന്നെ വെളുത്തുള്ളിയും അരിഞ്ഞ് പിന്നെ അതിൻ്റെ എന്താണ് നൂഡിൽസ് മസാലയും ചേർത്ത് ഇളക്കി. പിന്നെ വേവിച്ച് വെച്ച ഇതില്ലേ നൂഡിൽസ് അത് അതിലിട്ടിളക്കി ഓംപ്ലേറ്റ് ആക്കി കൊടുന്നു. ഇത്ര മാത്രമേ ഉണ്ടായിരുന്നു. സിമ്പിൾ റെസിപ്പിയാണ്. കഴിച്ച് നോക്കിയാൽ ടേസ്റ്റ് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കഴിച്ച് നോക്കട്ടെ കേട്ടോ. വാവ്, സൂപ്പർ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കൂടെ കഴിക്കാൻ കട്ടൻ ചായയും, പുറത്ത് നല്ല മഴയും. അപ്പം നമ്മൾ രാത്രി ഭക്ഷണം നൂഡിൽസ് ഓംപ്ലേറ്റ് അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ ആരും കഴിച്ചാത്തവരും കഴിച്ചോളൂ, ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കണ വീഡിയോ ഞാൻ എടുത്തില്ല, അവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ലൈറ്റ് കുറവാണ്. ഒരു മുട്ട, മൂന്നാല് കൊച്ചുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഓംപ്ലേറ്റ് ആക്കി മാറ്റി. ആ ഉള്ളി മസാലയും എല്ലാം കൂടെ അങ്ങോട്ട് നമ്മൾ സാധാരണ ഇങ്ങനെ ഓംപ്ലേറ്റ് ഉണ്ടാക്കണം. ഉള്ളി ആദ്യം അരിഞ്ഞ് ഇട്ട് പച്ചമുളക് എന്നിട്ട് അതിക്ക് ഞാനെന്താ വെച്ചിട്ട് മാഗി മസാല ഇട്ട്, പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല, അതിൻ്റെ മസാലയുടെ എരിവും കാരണം മാത്രം തന്നെ ഉള്ളൂ. അതിൽ കൊച്ചുള്ളിയും വെളുത്തുള്ളി മാത്രം ചേർത്തുള്ളൂ, മാഗി മസാലയും മാത്രം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.